സജോ ദേവസ്യ, 3:30 എന്നാണ് പറഞ്ഞിരുന്നത്, ഇപ്പോൾ 3:48 ആയിരിക്കുകയാണ്. വിധി പ്രസ്താവത്തിലേക്ക് കടന്നോ?
സുജയ, ഇതുവരെ വിധി പ്രസ്താവത്തിലേക്ക് കടന്നിട്ടില്ല. 4 മണിയോടെ അടുക്കും എന്നാണ് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. അതായത് ഇക്കാര്യത്തിൽ സ്വാഭാവികമായും കോടതി അതിന്റെ അന്തിമ പരിശോധനകൾ കൂടി പൂർത്തിയാക്കിയതിനു ശേഷമാകും വിധി പ്രസ്താവത്തിലേക്ക് കടക്കുക എന്നാണ് ഈ ഘട്ടത്തിൽ നമ്മൾ കോടതി മുറിയിൽ നിന്ന് മനസ്സിലാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അതായത് നേരെ വിധി പ്രസ്താവത്തിലേക്കായിരിക്കും കടക്കുക. നടപടിക്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞാൽ അതിൽ നേരത്തെ ഫൈനൽ ഹിയറിംഗ് അടക്കം പൂർത്തീകരിച്ചതാണ്. സ്വാഭാവികമായും ആ ഫൈനൽ ഹിയറിംഗിന്റെ ഒരു അനാലിസിസ് കൂടി പൂർത്തീകരിക്കുന്നതായിരിക്കും എന്ന് ഈ ഘട്ടത്തിൽ അനുമാനിക്കാം. അങ്ങനെ കോടതി അതിന്റെ സ്വാഭാവികമായ സമയമെടുത്ത് വിധി പ്രസ്താവത്തിലേക്ക് കടക്കുക എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനമായും ചെയ്യുക. കാരണം അന്തിമ ഹിയറിംഗിലടക്കം പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഒപ്പം നിലവിൽ പ്രതികൾ അനുഭവിച്ച, അതായത് വിചാരണ തടവുകാരായി അനുഭവിച്ച കാലയളവ് ഉൾപ്പെടെ പരിഗണിക്കപ്പെടുമോ എന്നതടക്കം കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഒന്നാം പ്രതി 7.5 വർഷത്തോളം ജയിൽവാസം, അതായത് വിചാരണ തടവാണ്. അത് യഥാർത്ഥത്തിൽ പരിഗണിക്കണം എന്ന് നിർബന്ധമില്ല. പരമാവധി ശിക്ഷ നൽകുന്ന വേളയിൽ ഇക്കാര്യം പരിഗണിക്കണം എന്ന് നിർബന്ധമില്ല. പ്രത്യേകമായി തന്നെ അനുഭവിക്കണം എന്ന് പറയുകയാണെങ്കിൽ അത് പരിഗണിക്കപ്പെടില്ല. മറ്റു പ്രതികളുമൊക്കെ 5ഉം 4ഉം 5ഉം വർഷങ്ങളും ഒക്കെ ഈ വിചാരണ തടവുകാരായി ജയിലിൽ കഴിഞ്ഞിട്ടുണ്ട്. അത് വിചാരണ തടവാണ്. യഥാർത്ഥത്തിൽ അത് ശിക്ഷയുടെ ഭാഗമാകണം എന്ന് നിർബന്ധമില്ല. അത് പ്രത്യേകമായി കോടതി എടുത്തു പറയുന്നില്ലെങ്കിൽ അതുകൂടി അവരുടെ ശിക്ഷാ കാലയളവായി പരിഗണിക്കുകയും ചെയ്യും എന്നതുകൂടി ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത്തരം സാങ്കേതികമായ കാര്യമുണ്ട്. പക്ഷേ അപ്പോഴും പ്രോസിക്യൂഷൻ ആവർത്തിച്ച് പറഞ്ഞത് പ്രധാനപ്പെട്ട ഗൗരവമുള്ള കുറ്റകൃത്യങ്ങൾ ഇതിനകം തെളിഞ്ഞതാണ് 1 മുതൽ 6 വരെയുള്ള പ്രതികൾക്ക്. അതായത് കൂട്ടബലാത്സംഗ കുറ്റമടക്കം ക്രിമിനൽ ഗൂഢാലോചന അടക്കമുള്ള വകുപ്പുകൾ, സ്ത്രീത്വത്തിനെതിരായ അതിക്രമം അടക്കമുള്ള വകുപ്പുകൾ തെളിഞ്ഞതാണ്. സ്വാഭാവികമായും അതിലെ പരമാവധി ശിക്ഷ എന്ന ജീവപര്യന്തം എന്ന ശിക്ഷ എല്ലാവർക്കും ബാധകമാക്കണം. എല്ലാവർക്കും അതിനുള്ള ഈ കുറ്റകൃത്യത്തിന്റെ സ്വഭാവവും ഇതുവരെ തെളിഞ്ഞിരിക്കുന്ന ചാർജുകളും പരിഗണിച്ചാൽ ആ ശിക്ഷ നൽകണം എന്ന വാദമാണ് പ്രോസിക്യൂഷൻ പ്രധാനമായും മുന്നോട്ട് വെച്ചത് എന്നത് കാണേണ്ട ഒരു കാര്യമാണ്. അതേസമയം കുറ്റകൃത്യത്തിലെ പങ്കാളിത്തം പരിഗണിക്കേണ്ടതില്ലേ എന്ന് കോടതി ആ ഘട്ടത്തിൽ ആരായുകയും ചെയ്തിരുന്നു. പക്ഷേ അതേസമയം ആ ഘട്ടത്തിൽ പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാണിച്ച ഒരു കാര്യം, ഒന്നാം പ്രതി pulsar suni നേരിട്ട് ഈ കൃത്യം നിർവഹിക്കുന്ന വേളയിൽ മറ്റഞ്ച് പ്രതികളുടെയും സഹായം ലഭ്യമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ അതിക്രമത്തിന് ഒന്നാം പ്രതിക്ക് സാധ്യമായത് എന്നൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അങ്ങനെ പരിഗണിച്ചുകൊണ്ട് തന്നെ എല്ലാ പ്രതികൾക്കും പരമാവധി ശിക്ഷയ്ക്കുള്ള അർഹതയുണ്ട് എന്നതാണ് പ്രോസിക്യൂഷന്റെ ഒരു പ്രധാനപ്പെട്ട വാദമായി മുന്നോട്ട് വെച്ചത്. അതിന് വൈകാരികമായ മറുപടികളാണ് പലപ്പോഴും പറയാൻ ശ്രമിച്ചത് പ്രതിഭാഗം അഭിഭാഷകരും പ്രതികളും കോടതി എന്നത് കാണണം. അത് പക്ഷേ കേസുകളുടെ സ്വഭാവം അനുസരിച്ചായിരിക്കും പരിഗണിക്കപ്പെടുക. ഈ കുറ്റകൃത്യം എന്നത് സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യം എന്ന നിലയ്ക്കും സമൂഹത്തിനുള്ള സന്ദേശം എന്ന നിലയ്ക്കുമൊക്കെ പരിഗണിക്കപ്പെടേണ്ടതാണ് എന്നും പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാണിച്ചതടക്കം ഈ കാര്യത്തിൽ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ എന്താകും ശിക്ഷാവിധി എന്ന കാര്യവും അതോടൊപ്പം കുറ്റവിമുക്തരാക്കപ്പെട്ടവരുടെ കാര്യത്തിലെ പരാമർശങ്ങൾ എന്താകും, നിരീക്ഷണങ്ങൾ എന്താകും, വിധിയിലെ കണ്ടെത്തലുകൾ എന്താകും എന്നതടക്കമുള്ള കാര്യങ്ങളിൽ സ്വാഭാവികമായും വലിയ ആകാംക്ഷ നിലനിൽക്കുന്നുണ്ട് എന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ അതിലേക്കൊക്കെ കടക്കേണ്ടതുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്താകും ആ വിധി എന്ന ആകാംക്ഷയ്ക്ക് ഇനിയും അല്പം അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് എത്താൻ അല്പസമയം കൂടി എടുക്കും എന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അതായത് രാജ്യമാകെ ചർച്ച ചെയ്ത മറ്റു പല കേസുകളുമുണ്ട്. അത്തരം കേസുകളുമായി താരതമ്യം അർഹിക്കുന്നില്ലെന്നും അതുകൊണ്ട് കുറഞ്ഞ ശിക്ഷ വേണം എന്നുള്ള പ്രതിഭാഗം വാദം അവിടെ നിൽക്കുന്നുണ്ട്. അതേസമയം ഇവർക്കെതിരായ പ്രതികൾക്കെതിരായ ഈ 6 പ്രതികൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ തെളിഞ്ഞതാണ്. അതിൽ 1ഉം 3ഉം പ്രതികൾക്ക് എതിരെ മാത്രമാണ് IT act തെളിഞ്ഞത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം. അപ്പോൾ ആ കാര്യത്തിൽ വ്യത്യസ്തമായ ശിക്ഷയുണ്ടാകും എന്നത് കാരണം ഓരോ കുറ്റകൃത്യങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം ശിക്ഷാവിധിയാകും ഉണ്ടാവുക എന്നത് ഈ കാര്യത്തിൽ കാണേണ്ടതാണ്. എല്ലാ പ്രതികളും പ്രധാനമായും വാദിക്കാൻ ശ്രമിച്ച കാര്യവും അവരുടെ വ്യക്തിപരമായ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നതോടൊപ്പം മറ്റ് കുറ്റകൃത്യങ്ങളുമായി താരതമ്യം അർഹിക്കുന്നില്ല എന്ന നിലയ്ക്കും ക്രിമിനൽ പശ്ചാത്തലം കാര്യമായി ഇല്ലെന്നും പലരും വാദിക്കാൻ ശ്രമിച്ചു. അതേസമയം ഒന്നാം പ്രതി അടക്കമുള്ളവർക്ക് വലിയ ക്രിമിനൽ പശ്ചാത്തലമുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കാൻ ശ്രമിച്ചു പ്രോസിക്യൂഷൻ എന്നതുകൂടി കാണേണ്ട ഒരു കാര്യമാണ്. പ്രധാനമായും കോടതി ചൂണ്ടിക്കാണിച്ച കാര്യം എല്ലാ പ്രതികൾക്കും പരമാവധി ശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചപ്പോൾ കോടതി പറഞ്ഞ മറുപടി ഒന്നാം പ്രതി കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തത്, മറ്റു പ്രതികളുടെ കാര്യം പരിഗണിക്കുമ്പോൾ ഈ പങ്കാളിത്തം പരിഗണിക്കേണ്ടതല്ലേ എന്ന് ചോദിച്ചു. പക്ഷേ പ്രതികളുടെ മുൻകാല പശ്ചാത്തലം പരിഗണിക്കാം എന്നും കോടതി ചൂണ്ടിക്കാട്ടി. 2 മുതൽ 6 വരെയുള്ള പ്രതികളുടെ സഹായമില്ലാതെ ഒന്നാം പ്രതിക്ക് ഈ കുറ്റം നിർവഹിക്കാനേ കഴിയില്ല എന്നാണ് പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാണിച്ചത്. അങ്ങനെയെങ്കിൽ കൂട്ടബലാത്സംഗ കുറ്റം മുഴുവൻ പ്രതികൾക്കെതിരെയും നിലനിൽക്കും എന്നതാണ് പ്രോസിക്യൂഷന്റെ പ്രധാന വാദം. അത് ആ ചാർജ് ആ കുറ്റക്കാർ ആണ് എന്ന് തന്നെ കണ്ടെത്തിയതുമാണ്. ആ ചാർജ് നിലനിൽക്കുന്നു.
6 പ്രതികൾക്കും എന്ത് ശിക്ഷ കിട്ടും?
അങ്ങനെ വരും.
അതാണ് കേരളം കാത്തിരിക്കുന്നത്.